ഇന്ന് ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ആവിയിൽ വേവിച്ചിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഇഷ്ടമാകും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഒരു അര കിലോ ശർക്കര ഞാനിവിടെ ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ശർക്കരയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ബാക്കി വരുന്ന ശർക്കര പാനി ഒരു ഗ്ലാസ് ജാറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിൽ ഒരു പഴത്തിൻ്റെ പകുതി മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇല്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ചേർക്കുക കേട്ടോ. നെയ്യിലായിരിക്കും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതൊന്ന് പഴമൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് പഴുത്തു പോയ പഴമൊക്കെ ഇതിന് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ബാക്കി മാറ്റി വെച്ചിരുന്ന ആ ഒരു പഴം ഒന്ന് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ, ചെറിയൊരു കപ്പാണ് കേട്ടോ, ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒരു കപ്പ് അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ പഴമൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു പഴത്തിലേക്ക് നമുക്ക് ഈ ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതിലും കുറച്ചൊന്ന് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഗോതമ്പ് മാവ് അരയ്ക്കുന്ന സമയത്ത് ശർക്കര പാനി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടിയായിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടി അരയ്ക്കുന്ന സമയത്ത് അതിൽ ഒരു രണ്ടോ മൂന്നോ ഏലക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അരച്ചെടുക്കുക. ഈ ഒരു മിക്സ് ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ആ പഴത്തിൻ്റെ പകുതി കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം, അല്ലെങ്കിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരല്പം നെയ്യൊന്ന് തടവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞ് കിണ്ണത്തിലൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. കുഞ്ഞു കിണ്ണത്തിലോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു പ്ലേറ്റിലൊക്കെ ചെയ്യാവുന്നതാണ്. ഒരുപാട് കനത്തിലുണ്ടാക്കിയെടുക്കരുത് കേട്ടോ. കനം കുറച്ചുണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൽ പഴമൊക്കെ ചേർത്ത് അരച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല ഹെൽത്തിയുമാണ്. ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹൈ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് ഇട്ടൊന്ന് കുത്തി നോക്കുക, കത്തി വെച്ചിട്ടെങ്കിലും കുത്തി നോക്കുക. പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാകും. ഇതിനി എടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളകി വരും കേട്ടോ. പാത്രത്തിൽ നിന്നൊക്കെ ഇളക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. നമുക്കൊന്ന് തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന പലഹാരമാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.